ഹലോ മച്ചാമാരെ, ഇത് നമ്മളുടെ ലുലു മാൾ കൊട്ടിയത്തുള്ളതാണ് കേട്ടോ. ഡ്രീം മാൾ എന്ന് പറയുന്ന ഒരു മാളിനകത്തുള്ളതാണ് നമ്മുടെ ലുലു മാൾ. രണ്ട് ഫ്ലോറിലായിട്ടും ഒരു ലുലു കണക്റ്റുമാണ് ഇതിനകത്തുള്ളത്. ഇവിടെ നമ്മൾ ഫുഡൊക്കെ നമ്മളിങ്ങനെ അങ്ങോട്ട് ഷോപ്പ് ചെയ്തിട്ട് ഇവിടെ ഫുഡ് കോർട്ടിൽ മേളിൽ വന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുന്ന ആ ഒരു സെറ്റപ്പ് വീഡിയോ ആണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. നമ്മൾ ലുലു മാളിനകത്ത് വീഡിയോ ഫോട്ടോസ് ഒന്നും അലോഡ് അല്ല. പിന്നെ നമ്മൾ നമ്മുടെ കുട്ടികളുടെ കുട്ടിയുടെ കുറച്ച് വീഡിയോ എടുക്കാൻ വേണ്ടി നമ്മൾ ആ രീതിയിൽ എടുത്തതാണ് കേട്ടോ. പിന്നെ ഇവിടെ ഈ ഫുഡ് കോർട്ടിനടുത്ത് തന്നെ ഒരുപാട് കടകളും കാര്യങ്ങളും ചിക്കിങ്സ് ഉണ്ട്, പിന്നെ ജ്യൂസ് ഷോപ്സ് ഉണ്ട്, പിന്നെ നല്ല അടിപൊളി ബ്രാൻഡഡ് ആയിട്ടുള്ള ഐസ്ക്രീം ഷോപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പിള്ളേർക്കാണെങ്കിൽ നാല് റാപ്പ് ഓടിക്കാനുള്ള ഇലക്ട്രിക് വണ്ടികളുണ്ട്, നൂറ് രൂപയേ ഉള്ളൂ. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ സ്റ്റീവ് നല്ല ഹാപ്പി ആയിരുന്നു. അവന് ഈ കരലോയ്ക്കകത്തൊക്കെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും വമ്പ സെറ്റപ്പായിരുന്നു. ഇവിടെ ടെൻഡർ നെറ്റൊക്കെ നൂറ്റി മുപ്പത് രൂപയുള്ളൂ കേട്ടോ. ടെൻഡർ നെറ്റ് നമ്മുടെ ബനാന ഒക്കെ ഇട്ട് സെറ്റാക്കി ഉള്ള ഷേക്ക്. ആൾ ഹാപ്പി ആയിട്ടിരുന്നു. പിന്നെ നമ്മൾ ഈ ബാസ്ക്കറ്റ് ഇല്ലേ കരെല്ലാം, ഈ ബാസ്ക്കറ്റിനകത്ത് വെച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇവനെ ഓടിക്കുകയും പിടിക്കുകയും ഒക്കെ ചെയ്തു. പിന്നെ ഈ വണ്ടിക്കകത്തിരുത്തി ഇയാൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഇയാൾ മൂന്നാൽ റൗണ്ടൊക്കെ ഓടി. ഉം. എനിവേ എന്തായാലും കുട്ടികൾക്ക് നല്ലൊരു ഫണ്ണാണ്. പിന്നെ Kottiyam ത്ത് അത്യാവശ്യം ഹൈപ്പർ മാർക്കറ്റ് അല്ലേ. പിന്നെ ലുലു പിന്നെ ഒരു ചെറിയ സംഭവം അല്ലല്ലോ. അതിനകത്തിലെല്ലാം ഓഫർ പ്രത്യേകിച്ച് ഇല്ലെങ്കിൽ പോലും നമ്മൾ സാധാരണ കടയിൽ നിന്ന് മേടിക്കുന്നതിലും എങ്ങനെ പോയി കഴിഞ്ഞാലും നമുക്കൊരു പത്ത് മൂവായിരം രൂപയുടെ ലാഭം എങ്ങനെയായാലും ഉണ്ടാവും. പിന്നെ കിട്ടുന്ന പ്രൊഡക്ട്സ് ഒക്കെ എന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് പെർസെന്റേജ് ക്വാളിറ്റി ഉള്ളതാണ്. നമ്മൾ കുറേ സാധനങ്ങളൊക്കെ മേടിച്ചു. അതെല്ലാം നമുക്ക് വീട്ടിൽ വേണ്ട സാധനങ്ങളൊക്കെ ആയതുകൊണ്ടും നമ്മൾ കൂടുതലും എടുക്കാറുള്ളത് ഈ കംഫർട്ട്, പിന്നെ ഈ പറയുന്ന ഡിറ്റർജന്റ്, പിന്നെ ആ, ആട്ടയ്ക്കൊക്കെ നല്ല വിലക്കുറവുണ്ട്, തേയിലയ്ക്ക് വിലക്കുറവുണ്ട്. പിന്നെ നമ്മൾ കണ്ടത് <clears throat> കഴിക്കാനുള്ള ഏറ്റവും പ്രധാനമായിട്ടും ഞാൻ പോകുന്നത് ഈ കഴിക്കാനുള്ള ഫുഡിന് വേണ്ടി കേട്ടോ. ലുലുവിലാകുമ്പോഴത്തേക്കും നമുക്ക് സെലക്റ്റീവായിട്ട് ഒരുപാട് സാധനങ്ങൾ കാണും കോണ്ടിനെന്റലായിട്ട്. അപ്പൊ അത് നമുക്ക് അവിടുന്ന് പെട്ടെന്ന് തന്നെ കിട്ടും. നമ്മൾ റെസ്റ്റോറന്റിൽ പോയി കഴിഞ്ഞാൽ വെയിറ്റ് ചെയ്തിരിക്കുകയൊന്നും വേണ്ട. അതവിടെ ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കി വെക്കും. അതെടുത്ത് കൊണ്ട് വന്നിട്ട് നമുക്ക് ഈ ഫുഡ് കോർട്ടിൽ വന്ന് നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റും. അപ്പം അത്യാവശ്യം ആറ് പേര് ഏഴ് പേരുണ്ടെങ്കിൽ പോലും നമുക്ക് പലതരത്തിലുള്ള ഫുഡ് നമുക്ക് മാറ്റി മാറ്റി, എന്താ പറയാ, ഒരുപാട് ഒരുപാട് ഫുഡുകൾ നമുക്ക് മേടിച്ച് ഓപ്ഷണലായിട്ട് നമുക്ക് മേടിച്ച് കഴിക്കാൻ പറ്റും. അതാണ് അതിന്റെ രസം. പിന്നെ സ്റ്റീവ് വുട്ടനാണെങ്കിൽ വണ്ടിയൊക്കെ ഓടിച്ച് അവനേതോ വേറെ രാജ്യത്ത് പോയ ഫീലൊക്കെ ആയിരുന്നു. ആൾ ഭയങ്കര ഹാപ്പിയായി. ഏ ഈ ക- വഴിയെ പോകുന്ന പിള്ളേരെ എല്ലാം ഭയങ്കരമായിട്ടും കമന്റൊക്കെ അടിച്ച് ചിരിച്ച് കളിച്ച് അവനങ്ങ് സെറ്റായിട്ടായിരുന്നു വണ്ടിയൊക്കെ ഓടിച്ചു പോയത്. വണ്ടി ഓടിക്കുന്ന ചേട്ടനാണെങ്കിൽ അവന്റെ വിചാരം അവൻ ഭയങ്കരമായിട്ട് വളയ്ക്കുക എന്നൊക്കെ ഉള്ള രീതിയാണ്. ഉം. എനിവേ ലുലു മാൾ Kottiyam നമുക്ക് ന്യൂരാജസ്ഥാൻ മാർബിൾസ് ആ ടൈൽസ് ഒക്കെ നോക്കാൻ വേണ്ടി പോയ വഴിക്കാണ് നമ്മൾ അവിടെ കയറിയത്. അവിടെ കയറി നമ്മൾ രണ്ടര മണിക്കൂർ സ്പെൻഡ് ചെയ്തു. അവിടെ പാർക്കിംഗ് ഫീസ് മുപ്പത് രൂപയാണ്.
അപ്പം സൂപ്പറാണ് കേട്ടോ, ഒരിക്കലും നഷ്ടമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ Kollam കാർക്ക് എന്തായാലും നല്ലൊരു മാൾ തന്നെയാണ് ലുലു മാൾ എന്ന് ഞാൻ എടുത്തു വേണമെങ്കിൽ പറയാം. കാരണം വെച്ചാൽ ഫ്രൂട്ട്സും കാര്യങ്ങൾക്കൊക്കെ നല്ല ഓഫറുണ്ട്. പിന്നെ എന്താ പറയുക, നമ്മുടെ ആപ്പിൾ Italy ക്ക് നൂറ്റി എഴുപത്തൊമ്പത് രൂപയുള്ളൂ കിലോയ്ക്ക്. പിന്നെ അവിടെ നല്ല അവോക്കാദോ വന്നിട്ടുണ്ട്, ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്. പിന്നെ നമ്മൾ വ്യത്യസ്തമായിട്ട് കണ്ടത് എന്തായിരുന്നു? ആ, പിന്നെ നമ്മൾ മീന് മീനാണെങ്കിൽ കട്ടല, രോഹു, പിരാന എല്ലാ സാധനവും ഉണ്ട്. അതുപോലെ തന്നെ മൂന്ന് പീസായിട്ട് നമ്മൾ മസാലയെല്ലാം ചേർത്ത് വീട്ടിൽ വറക്കാൻ പാവിച്ച് വെച്ചിരിക്കുന്ന മീനൊക്കെ നൂറ് രൂപയ്ക്കകത്ത് നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. വീട്ടിൽ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ജസ്റ്റ് എണ്ണ അങ്ങോട്ടാക്കി അങ്ങോട്ട് വറുത്താൽ മാത്രം മതി. ആ ടൈപ്പ് മീനുകളുണ്ട്. പിന്നെ ആദ്യം നമ്മൾ പോയിട്ട് നല്ല വിശപ്പായിരുന്നു. അപ്പോൾ ആദ്യമേ ഫുഡെല്ലാം മേടിച്ച് വെച്ച് കഴിച്ച് മേളിൽ കൊണ്ടുവന്നിട്ട് നമ്മൾ കഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ രണ്ടാമത് ഷോപ്പിങ്ങിന് വേണ്ടി വന്നത്. ഷോപ്പിംഗ് വന്ന് നമ്മൾ ഈ കൊട്ട മൊത്തമൊക്കെ നിറച്ച് പത്ത് ഏഴായിരം രൂപയുടെ ഷോപ്പിംഗ് ഒക്കെ അങ്ങ് നടത്തി. പിന്നെ നമ്മൾ നേരത്തെ Italy യിലൊക്കെ ആയതുകൊണ്ട് നമുക്ക് നേരത്തെ ഭയങ്കര ഇഷ്ടമായിരുന്നു മറ്റേ ബന്നൊക്കെ. പിന്നെ ഇവനെന്താണ്, ഇവനുറങ്ങി.